ചെമ്പനീർപ്പൂവിന്റെ ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതി സുധിയോട് സച്ചിയെ സംശയിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ മുൻകോപക്കാരനാണ്, പിന്നെ അടിപിടി ഉണ്ടാക്കും, പക്ഷെ എന്നാലും ഇങ്ങനെ മോഷ്ടിക്കാതെ അവന്റെ സ്വഭാവമല്ല, അവൻ അങ്ങനെ ചെയ്യില്ല ശ്രുതി എന്നൊക്കെ ശ്രുതി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സച്ചിയെ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്കൊന്നുകൂടെ ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എന്തിനാ സച്ചിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? ഒരു പോലീസുകാരനും ഒരു മോനും, അതായത് പ്രതിയുടെ മോനെ കാശേപ്പിക്കോ? ഒരു പോലീസുകാരനും അങ്ങനെ ചെയ്യത്തില്ല. ഇതിലെന്തോ കള്ളത്തരമുണ്ട്. ഒന്നെങ്കിൽ സച്ചിയാണ് ഇതിന്റെ പുറകിൽ, അല്ലെങ്കിൽ സച്ചിക്കറിയാവുന്ന ആരോ ഒരാളാണ് ശ്രുതി എന്ന് പറയുന്നുണ്ട് ശ്രുതി. ഇതൊക്കെ കേട്ട് രേവതി പുറത്ത് നിൽപ്പുണ്ട്. രേവതിക്കും സച്ചിയുടെ പെരുമാറ്റത്തിൽ നല്ല സംശയമുണ്ട്. കാരണം അങ്ങനെ ആരും ഒരു പോലീസുകാരനും പൈസ ഏൽപ്പിക്കില്ല എന്ന് രേവതിക്കും അറിയാം. പിന്നീട് മുറിയിൽ വെച്ച് സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് നിന്റെ വീട്ടിൽ പോയായിരുന്നോ? അപ്പോൾ രേവതി പറയും, ആ പോയായിരുന്നു. എന്തിനാ പോയത്? അത് പിന്നെ അമ്മ വിളിച്ച് പറഞ്ഞായിരുന്നു, ശരത്ത് വീണ്ടും ആന്റണിയുടെ കൂടെ ജോലിക്ക് പോകുവാണ്, അങ്ങനെ പോകരുതെന്ന് പറയാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ആണല്ലോ, അല്ലാണ്ട് ഞാനല്ലല്ലോ നിന്നെ വിളിച്ച് അങ്ങോട്ടേക്ക് ശരത്തിനെ ഉപദേശിക്കാൻ വേണ്ടി വിട്ടത്. അപ്പോൾ രേവതി പറയും, അല്ല, പിന്നെ എന്തിനാ നിന്റെ അനിയൻ എന്നെ വന്ന് എന്നെ ചീത്ത പറയുന്നത്? മേലെ എന്റെ കാര്യത്തിൽ ഇടപെടരുതെന്നും എന്നെ ഉപദേശിക്കാൻ വേണ്ടി ചേച്ചിയെ വിടരുതെന്നൊക്കെ പറഞ്ഞ് അവൻ ഇന്ന് എന്നെ വന്ന് ചീത്ത പറയുമായിരുന്നു. അതും ടാക്സി സ്റ്റാൻഡിൽ എന്നെ അന്വേഷിച്ച് വന്നു. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അവനെന്തിനാ സച്ചിയേട്ടനെ അന്വേഷിച്ച് വന്നത്? അത് നീ അവനോട് വിളിച്ച് ചോദിക്ക്. നീ ഇനി മേലാ നിന്റെ വീട്ടിൽ പോകാൻ നിൽക്കരുത്, ശരത്തുള്ള വീട്ടിൽ നീ പോകരുത്, നിനക്ക് അമ്മയും പെങ്ങളെയും കാണണമെന്നുണ്ടെങ്കിൽ പൂക്കടയിലൊക്കെ പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്റെ അമ്മയും പെങ്ങളെയും കാണാൻ എനിക്ക് വീട്ടിൽ പോകുന്നതിനെന്താ, ഞാൻ പോകും. അപ്പോൾ സച്ചി പറയും, എന്നോടൊരല്പ സ്നേഹം ഉണ്ടെങ്കിൽ ഇനി മേലാ നീ നിന്റെ വീട്ടിൽ പോകരുത്. സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ പണ്ട് എപ്പോഴും ശരത്തിന് സപ്പോർട്ട് സ്നേഹമൊക്കെ കൊടുത്ത് കൂടി നിന്നിട്ട് ബൈക്ക് മോഷ്ടിച്ചപ്പോൾ പോലും ആരോടും പറഞ്ഞില്ല, അവനെ സപ്പോർട്ടായിട്ടല്ലേ നിന്നത്, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് സച്ചി പറയുന്നുണ്ട്, അതൊക്കെ തെറ്റായി പോയി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അവൻ എന്നോട് ഇങ്ങനെ വന്ന് സംസാരിച്ചത് എനിക്ക് സഹിക്കാൻ പറ്റില്ല രേവതി, ഞാൻ മാക്സിമം സഹിക്കും, പിന്നെ നിന്റെ അനിയനായതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ നിന്നത്, ഇനി അവൻ എന്റെ അടുത്ത് വന്നാൽ അവന്റെ മറ്റേ കൈയും കൂടി ഞാൻ തല്ലി ഒടിക്കുമെന്നൊക്കെ പറഞ്ഞ് രേവതിയോട് ചൂടാവുന്നുണ്ട് സച്ചി. എന്നിട്ട് പിന്നെ സച്ചി അവിടെ നിന്ന് പോകുകയാണ് മുറിയിൽ നിന്നും, ഇനി മേലെ വീട്ടിൽ പോകരുതെന്ന് പറഞ്ഞിട്ട്. രേവതി അപ്പോൾ ശരത്തിനെ ഫോൺ വിളിച്ച് സംസാരിക്കുവാണ്, നീ എന്താടാ സച്ചിയേട്ടനോട് വിളിച്ച് പോയി പറഞ്ഞത് ടാക്സി സ്റ്റാൻഡിലോട്ട് പോയിട്ടൊക്കെ? അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അതെന്താ സച്ചിയേട്ടൻ പറഞ്ഞില്ലേ, നിങ്ങൾ പോയി നിങ്ങളുടെ ഭർത്താവിനോട് ചോദിക്കാൻ പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ അമ്മ പറഞ്ഞിട്ടാണ് നിന്നെ ഉപദേശിക്കാൻ വേണ്ടി വന്നത്, അല്ലാണ്ട് സച്ചിയേട്ടൻ പറഞ്ഞിട്ടെന്നല്ല, സച്ചിയേട്ടൻ നല്ല ദേഷ്യത്തിലാണ്, ഇനി മേലാ വീട്ടിൽ പോകരുതെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ ശരത്ത് പുച്ഛിച്ചാണ് സംസാരിക്കുന്നത്. ആ സച്ചിയേട്ടൻ പറഞ്ഞെങ്കിൽ രേവതി ചേച്ചി വരാൻ നിൽക്കണ്ട, എനിക്ക് രേവതി ചേച്ചിയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്കിഷ്ടമുള്ളിടത്ത് വന്ന് കണ്ടോളാം, ചേച്ചിനോട് ഭർത്താവ് അങ്ങനെ പറഞ്ഞിട്ടെങ്കിൽ ചേച്ചി വരണ്ട, നിങ്ങളുടെ ഭർത്താവാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾ അനുസരിക്കും, ഞാൻ എന്തിന് നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞതൊക്കെ അനുസരിക്കണം, ഞാൻ ഇനി ആന്റണി ചേട്ടന്റെ അവിടെ പണിക്ക് പോകുമെന്ന് ഒറ്റ വാശിക്ക് നിൽക്കുവാണ് ശരത്ത്. രേവതി ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് പണമാണ് അത്യാവശ്യം, പണം ഉണ്ടെങ്കിലേ വിലയുള്ളൂ, അതില്ലാത്തത് കൊണ്ടാണ് ചേച്ചി അവിടെ കിടന്ന് ബുദ്ധിമുട്ടുന്നതൊക്കെ പറയുവാണ് ശരത്ത്. ശരത്തിന്റെ കാഴ്ചപ്പാടിൽ അതാണ് ശരത്തിന് ശരി, കാരണം പണമാണ് ശരത്തിന് മുഖ്യം.
രേവതി ഇതൊക്കെ കേട്ട് നല്ല ടെൻഷനാവുന്നുണ്ട്. എന്താ പ്രശ്നമെന്ന് ചോദിച്ചിട്ട് ശരത്തും പറയുന്നില്ല. നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് രേവതി പറയുമ്പോൾ ഒരു പ്രശ്നവുമില്ല, എന്തെങ്കിലും ഉണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പോയി ചോദിക്കുന്നതാണ് ശരത്ത് പറയുന്നത്. രേവതി ഏതായാലും നല്ല ടെൻഷനിലാണ്. പിന്നീട് കാണിക്കുന്നത് വർഷയും ശ്രീകാന്തിനെയാണ്. വർഷക്കാണെങ്കിൽ അമ്മ കൊടുത്ത കൂപ്പണിൽ ഹൗസ് ബോട്ടിന് പോകാൻ വേണ്ടിയിട്ട് വലിയ ആഗ്രഹമാണ്. പക്ഷേ ശ്രീകാന്ത് ആണെങ്കിൽ സ്വന്തം കാശിന് സമ്പാദിച്ച് അവളെ ഹണിമൂണിന് കൊണ്ടുപോകുള്ളൂ എന്നുള്ള വാശിക്കാണ്. ശ്രീകാന്ത് എത്ര പറഞ്ഞിട്ടും വർഷം എത്ര പറഞ്ഞിട്ടും ശ്രീകാന്ത് സമ്മതിക്കുന്നില്ല. ശ്രീകാന്ത് പറയുന്നത് ഞാൻ വരുന്നില്ല, നിൻ്റെ അമ്മക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടൽ ഇത്തിരി കൂടുതലാണ്, അവരുടെ ചെലവിന് ഞാൻ വരില്ല, ഞാൻ എൻ്റെ കാശിന് സമ്പാദിച്ച് നിന്നെ കൊണ്ടുപോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിൽ വർഷയുടെ അമ്മ വിളിക്കുമ്പോൾ വർഷ ശ്രീകാന്തിനെ കുറ്റപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ശ്രീകാന്ത് വരുന്നില്ലെന്നാണമ്മേ പറയുന്നത്. ശ്രീകാന്തിൻ്റെ സമ്പാദിച്ച കാശ് കൊണ്ട് എന്നെ കൊണ്ടുപോകത്തുള്ളൂ, അങ്ങനെ കൊണ്ടുപോകാൻ നിന്ന് 50 വർഷമായാലും എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല, ശ്രീകാന്തിൻ്റെ ശമ്പളത്തിന് എന്നെ ബോട്ട് യാത്രക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ പുച്ഛിക്കുവാണ് വർഷ. ഇതൊക്കെ കണ്ട് ശ്രീകാന്തിനെ നല്ല ദേഷ്യം വരുന്നുണ്ട്. കോള് കട്ട് ചെയ്യുമ്പോൾ ശ്രീകാന്ത് വർഷയോട് വഴക്കിട്ട് വീണ്ടും പായ എടുത്ത് ടെറസിൽ പോയി കിടക്കാൻ വേണ്ടി പോകുവാണ്. ഇത് കണ്ട് വിഷമിച്ചിരിക്കുവാണ് വർഷ. പിന്നീട് കാണിക്കുന്നത് സുധിയെയും ചന്ദ്രയെയാണ്. സുധി പറയുവാണ് ചന്ദ്രയോട്, അമ്മ എനിക്ക് കുറച്ച് കാശൊന്ന് തരും, ഇൻ്റർവ്യൂവിന് പോകാനാണെന്ന് പറയുമ്പോഴേക്ക് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നീ അപ്പോൾ ജോലിയോ, നീ എനിക്ക് ജോലിയുള്ളല്ലേ, പിന്നെ നീ എന്തിനാ ഇൻ്റർവ്യൂവിന് പോകുന്നത്? അതമ്മേ കുറച്ച് ബെറ്റർ ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ ആ ജോലി വിട്ടു, അപ്പോൾ ഇവിടെ ഒരു പുതിയൊരു ജോലിക്ക് പോകാൻ വേണ്ടി ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, അപ്പോൾ ഒരു 1000 രൂപ ഒന്ന് താ അമ്മേന്ന് പറയുമ്പോൾ ചന്ദ്രക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ ആ ജോലിയും വിട്ടോടാ, എന്തിനാടാ എന്ന് പറഞ്ഞ് സുധിയെ തല്ലുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മ ഒച്ചയും ബഹളമൊന്നും എടുക്കല്ലേ, അച്ഛൻ അറിയും. അപ്പോൾ അമ്മ പറയും, അച്ഛനറിഞ്ഞാൽ കുഴപ്പമില്ല, ആ സച്ചി അറിഞ്ഞാലോ, കുറച്ച് നാൾ അവൻ്റെ വായ അടഞ്ഞിരിക്കുവാ, നീ ജോലിക്ക് പോകുന്നുണ്ട്, ഇപ്പം അതറിഞ്ഞാൽ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ, എന്താടാ നീ അങ്ങനെ, നിന്നെ ഒരു ഡോക്ടറെ കാണിക്കേണ്ട സമയം കഴിഞ്ഞു, ഇൻ്റർവ്യൂ പോക്ക് മാത്രമേ ഉള്ളൂ, ഒരു ജോലിക്ക് നീ പോകുന്നില്ല എന്ന് പറഞ്ഞ് സുധിയെ തല്ലുവാണ് കുറേ അമ്മ. എന്നിട്ട് പിന്നെ സുധി പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് അമ്മ ഒരു 1000 രൂപ താമേ, മോഷ്ടിച്ച കാശ് അച്ഛനെ തിരിച്ചു കിട്ടിയില്ലേ, അതിൽ നിന്നും ഒരു 1000 അല്ലെങ്കിൽ 5000 ഒന്നെടുത്ത് താമേ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, ആ കാശ് എവിടെയാണ് വെച്ചെന്ന് എനിക്കറിയാനും പാടില്ല, നീ പോയി ശ്രുതിയോട് ചോദിക്കുന്നു പറഞ്ഞ് ചന്ദ്ര പോകുവാണ്. സുധി അങ്ങനെ എന്ത് ചെയ്യുന്നു പറഞ്ഞ് ആലോചിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അച്ഛൻ്റെ മുറിയിലോട്ട് പോകുന്നത്. അവിടെ അപ്പോൾ രവീന്ദ്രൻ കുളിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ സുധി അവിടെ പൈസ മൊത്തം തപ്പും. അവസാനം അച്ഛൻ്റെ ഷർട്ട് കിടക്കുന്നത് കാണും. ഷർട്ടിൻ്റെ പോക്കറ്റിൽ നോക്കുമ്പോൾ 1000 രൂപയുണ്ടാവും. സുധിയാണെങ്കിൽ അതെടുത്ത് ആരും അറിയാതെ അതെടുത്ത് അങ്ങോട്ട് പോകുവാണ്. രവീന്ദ്രൻ കുളി കഴിഞ്ഞ് പോക്കറ്റൊക്കെ തപ്പുന്നപ്പോൾ പൈസ കാണാനില്ല. രവി ചന്ദ്രയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എൻ്റെ പൈസ നീ പോക്കറ്റിൽ നിന്ന് എടുത്തു എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വേണ്ടി, നീ ഒന്ന് ആലോചിച്ച് നോക്ക് ചന്ദ്ര എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് ഞാൻ എടുത്തിട്ടില്ല എന്ന്. ആ ടൈമിലാണ് സുധി മോളിൽ നിന്നും ഇൻ്റർവ്യൂവിനായിട്ട് ഇറങ്ങി വരുന്നത്. ചന്ദ്രക്ക് മനസ്സിലായി എടുത്ത കള്ളൻ സുധി തന്നെയാണെന്ന്. അപ്പോൾ എന്തായാലും കൂടുതൽ ഞാൻ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.